ഹായ് വ്യൂവേഴ്സ്, രണ്ട് ഗ്രാം മാത്രം തൂക്കം വരുന്ന ഒരു താലിമാലയും അര ഗ്രാമിന്റെ താലിയും, അതാണ് ഈ വീഡിയോ. ഈ കാണുന്ന ബോക്സ് ചെയിൻ രണ്ട് ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോക്സ് ചെയിൻ വളരെ സിമ്പിൾ ആണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനുകളാണ്. ഇപ്പോഴത്തെ സ്വർണ്ണവില എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തിന് മുകളിലാണ്. ആറായിരത്തി നാനൂറ്റി പതിനഞ്ചാണ് ഇന്നത്തെ സ്വർണ്ണവില. ഒരു പവന് അമ്പത്തൊന്ന് മുന്നൂറ്റി ഇരുപത് വരും. അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ്, അതായത് രണ്ട് ഗ്രാം. കുട്ടികളുടെ മാലയാണെങ്കിൽ ഒന്നര ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇത് All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി ചെയിനാണ്, ഡെയിലി വെയർ ചെയിനാണ്. അര ഗ്രാം താലിയും രണ്ട് ഗ്രാമാണ് ചെയിൻ. ടോട്ടലി രണ്ടര ഗ്രാമാണ്. അപ്പോൾ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Beema Jewellery Ayoor എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.